കണ്ണൂർ വളപട്ടണം പാലത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. തിരക്കേറിയ സമയത്തടക്കം പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടുന്ന സംഭവങ്ങൾ അടുത്തിടെയുണ്ടായി. കൈവരിയുടെ ഉയരം വർദ്ധിപ്പിച്ചോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഈ പ്രവണത തടയണമെന്ന ആവശ്യമാണിപ്പോൾ ശക്തമായിരിക്കുന്നത്.
കണ്ണൂർ നഗരത്തെയും അത്യുത്തര കേരളത്തെയും ബന്ധിപ്പിക്കുന്ന വളപട്ടണം പാലം തളിപ്പറമ്പും പഴയങ്ങാടിയും പയ്യന്നൂരും ചെറുപുഴയുമടക്കം കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും കാസർഗോഡ് ജില്ലയിലേക്കും ഈ പാലം കടന്നു വേണം യാത്ര ചെയ്യാൻ. എന്നാൽ അടുത്തിടെ മരണത്തിലേക്കുള്ള യാത്രകളുടെ കൂടെ പാലമാവുകയാണ് വളപട്ടണം. കഴിഞ്ഞ 5 മാസത്തിനിടെ ഈ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടി മരിച്ചത് 3 പേർ. ജീവനൊടുക്കാൻ ശ്രമിച്ചത് 11 പേരും. ആശുപത്രിയിൽ പോയി മടങ്ങും വഴി വാഹനത്തിൽ നിന്നിറങ്ങി പുഴയിലേക്ക് ചാടിയ മധ്യവയസ്കനും വിദേശത്തു നിന്ന് മടങ്ങിവരവെ പുഴയിലേക്ക് ചാടിയയാളും ഇക്കൂട്ടത്തിൽപ്പെടും. യുവതിക്കൊപ്പമെത്തി പുഴയിലേക്ക് ചാടിയ കാസർഗോഡ് സ്വദേശി മരിക്കുകയും യുവതി നീന്തി രക്ഷപ്പെടുകയും ചെയ്ത സംഭവം നടന്നതും ഇതേ പാലത്തിൽ. സദാസമയവും മത്സ്യബന്ധനം നടത്തുന്നവരുടെ സാന്നിധ്യം പുഴയിലോ കരയിലോ ആയി ഉണ്ടാകാറുള്ളതാണ് പലപ്പോഴും രക്ഷയാകുന്നത്. പുഴയിലേക്ക് ചാടാൻ ശ്രമിച്ചയാളെ വളപട്ടണം പോലീസ് പിന്തിരിപ്പിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. പാലത്തിന്റെ കൈവരികൾ കൂടുതൽ ഉയർത്തുകയോ സുരക്ഷിതമായ ഉയരത്തിൽ കമ്പിവല ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. ന്യൂസ് മലയാളം, കണ്ണൂർ.